രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം മൂന്ന് ഇസ്രായേലും മോവാബിരും തമ്മിൽ യുദ്ധം യൂത രാജാവായ യഹോഷാത്തിൻ്റെ പതിനെട്ടാം ഭരണവർഷം ആഹാബിൻ്റെ മകൻ യോറാം സമരിയായിൽ ഇസ്രായേൽ രാജാവായി അവൻ പന്ത്രണ്ട് വർഷം ഭരിച്ചു അവൻ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു എങ്കിലും മാതാപിതാക്കന്മാരെ പോലെ ആയിരുന്നില്ല പിതാവുണ്ടാക്കിയ ബാൽ സ്തംഭം അവൻ കളഞ്ഞു നബാത്തിൻ്റെ മകൻ ജെറോബോവം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിപ്പിച്ച പാപം അവനും ആവർത്തിച്ചു അതിൽ നിന്ന് പിന്മാറിയില്ല മോവാപ് രാജാവായ മേഷയ്ക്ക് ധാരാളം ആടുകളുണ്ടായിരുന്നു അവൻ ഇസ്രായേൽ രാജാവിന് ഒരു ലക്ഷം കുഞ്ഞാടുകളും ഒരു ലക്ഷം മുട്ടാടുകളുടെ രോമവും വർഷം തോറും കൊടുക്കേണ്ടിയിരുന്നു ആഹാബ് മരിച്ചപ്പോൾ മോവാവ് രാജാവ് ഇസ്രായേൽ രാജാവുമായി കലഹിച്ചു അപ്പോൾ യോറാം രാജാവ് സമരിയായിൽ നിന്ന് വന്ന് ഇസ്രായേൽക്കാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി അവൻ യോധാരാജാവായ യഹോഷാഫാത്തിന് സന്ദേശമയച്ചു മോവാബ് രാ മോവാബ് രാജാവ് എന്നെ എതിർക്കുന്നു അവനെതിരെ യുദ്ധം ചെയ്യാൻ നീ എന്നോടൊപ്പം വരുമോ അവൻ പറഞ്ഞു ഞാൻ വരാം ഞാൻ നിന്നെപ്പോലെയും എൻ്റെ ജനം നിൻ്റെ ജനം പോലെയും എൻ്റെ കുതിരകൾ നിൻ്റെ കുതിരകൾ പോലെയും ആണ് അവൻ ചോദിച്ചു ഏതു വഴിക്കാണ് നാം നീങ്ങേണ്ടത് യോറാം പറഞ്ഞു ഏതോ മരുഭൂമിയിലൂടെ പോകാം അങ്ങനെ യൂതാരാജാവിനോടും ഏതോ രാജാവിനോടും കൂടെ ഇസ്രായേൽ രാജാവ് പുറപ്പെട്ടു വളഞ്ഞ വഴിക്കുള്ള ഏഴ് ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോൾ സൈന്യത്തിനും മൃഗങ്ങൾക്കും വെള്ളം ഇല്ലാതായി ഇസ്രായേൽ രാജാവ് പറഞ്ഞു കഷ്ടം കർത്താവ് ഈ മൂന്ന് രാജാക്കന്മാരെയും മോവാവിർ മോവാവിയരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ വിളിച്ചിരിക്കുന്നല്ലോ ഏഹോ ഷാഫാത്ത് ചോദിച്ചു കർത്താവിൻ്റെ ഹിതമായിരിക്കേണ്ടതിന് അവിടുത്തെ ഒരു പ്രവാചകൻ ഇവിടെയില്ലേ ഇസ്രായേൽ രാജാവിൻ്റെ ഒരു സേവകൻ പറഞ്ഞു ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും ഷാഫാത്തിൻ്റെ മകനുമായ ഏലീഷ ഉണ്ട് ഏഹോ ഷാഫാത്ത് പറഞ്ഞു കർത്താവിന്റെ വചനം അവനോടുകൂടെയുണ്ട് ഇസ്രായേൽ രാജാവും എഹോഷാഫാത്തും ഏതോ രാജാവും അവൻ്റെ അടുത്തേക്ക് പോയി എലീഷ ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു നിനക്ക് എന്തിനാണ് എൻ്റെ സഹായം നിന്റെ മാതാപിതാക്കന്മാരുടെ പ്രവാചകന്മാരെ സമീപിക്കൂ എന്നാൽ ഇസ്രായേൽ രാജാവ് പ്രതിഭജിച്ചു എല്ലാം ഈ മൂന്ന് രാജാക്കന്മാരെ മോവാബിയരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് വിളിച്ചിരിക്കുന്നത് കർത്താവാണ് എലീഷ പറഞ്ഞു ഞാൻ സേവിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവാണ് യൂതാരാജാവായ യഹോഷഭാത്തിനെ പ്രതിയല്ലെങ്കിൽ യഹോഷഭാത്തിനെ പ്രതിയല്ലെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കുക പോലും ചെയ്യുകയില്ലായിരുന്നു ഒരു ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക ഗായകൻ പാടിയപ്പോൾ കർത്താവിൻ്റെ ശക്തി എലീഷായുടെ മേൽ ആവസിച്ചു അവൻ പറഞ്ഞു കർത്താവ് ചെയ്യുന്നു ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ പോ കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും കാറ്റോ മഴയോ ഉണ്ടായില്ല അരുവിത്തടം ജലം കൊണ്ട് നിറയും നീയും കാലിക്കൂട്ടവും മൃഗങ്ങളും അത് കുടിക്കും കർത്താവിന് ഇത് നിസ്സാരമാണ് അവിടുന്ന് മോവാ തൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും സുശക്ത നഗരങ്ങളും മുന്തിയ പട്ടണങ്ങളും നിങ്ങൾ അധീനമാക്കും ഫലവൃക്ഷങ്ങൾ നിങ്ങൾ വെട്ടിവീഴ്ത്തും നീരൊഴുക്കുകൾ തടയും നല്ല നിലങ്ങൾ കല്ലുകൊണ്ട് മൂടും പിറ്റേ ദിവസം പ്രഭാത ബലിക്ക് സമയമായപ്പോൾ ഏതോം ദിക്കിൽ നിന്ന് വെള്ളം വന്ന് അവിടെ നിറഞ്ഞു തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ രാജാക്കന്മാർ വന്നിരിക്കുന്നു എന്ന് കേട്ട് മോവാബിയർ പ്രായഭേദമന്യെ യുദ്ധശേഷിയുള്ള എല്ലാവരെയും വിളിച്ചുകൂട്ടി അതിർത്തിയിൽ അണിനിരത്തി മോവാബിർ രാജ് രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ സൂര്യപ്രകാശത്തിൽ വെള്ളം തിളങ്ങുന്നത് കണ്ടു അത് രക്തം പോലെ ചമന്നിരുന്നു അവർ പറഞ്ഞു ഇത് രക്തമാണ് രാജാക്കന്മാർ യുദ്ധം ചെയ്ത് പരസ്പരം കൊന്നിരിക്കുന്നു മോവാബിരെ നമുക്ക് കൊള്ളയടിക്കാം മോവാബിയർ ഇസ്രായേൽ പാളയത്തിലെ ഇസ്രായേൽ പാളയത്തിലെത്തിയപ്പോൾ ഇസ്രായേൽക്കാർ അവരെ തുരത്തി ഓടിപ്പോയവരെ പിന്തുടർന്ന് കൊന്നു അവർ നഗരങ്ങൾ തകർക്കുകയും നല്ല നിലങ്ങൾ കല്ലിട്ടു മൂടുകയും ചെയ്തു നീരൊഴുക്കുകൾ തടഞ്ഞു പല വൃക്ഷങ്ങൾ വെട്ടുവീഴ്ത്തി അങ്ങനെ കീർഹാരെ സേത്ത് കൽക്കൂമ്പ കവിണക്കാർ അതിനെ വളഞ്ഞ് കീഴടക്കിയും യുദ്ധം പ്രതികൂലമെന്ന് കണ്ട മോവാവ് രാജാവ് എഴുന്നൂറ് ഖഡ്ഗധാരികളെയും കൊണ്ട് ഏതോ രാജാവിനെതിരെ കൊതിച്ചു കയറാൻ നോക്കി എന്നാൽ സാധിച്ചില്ല കിരീടാവകാശിയായ മൂത്തപുത്രനെ അവൻ മതിലിന്മേൽ ദഹനബലിയായി ബലിയായി അർപ്പിച്ചു സ്തംഭിതരായ ഇസ്രായേൽ അവനെ വിട്ട് നാട്ടിലേക്ക് മടങ്ങി കർത്താവിൻ്റെ വചനം